أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَجْعَلْ يَدَكَ مَغْلُولَةً إِلَىٰ عُنُقِكَ وَلَا تَبْسُطْهَا كُلَّ الْبَسْطِ فَتَقْعُدَ مَلُومًا مَحْسُورًا. إِنَّ رَبَّكَ يَبْسُطُ الرِّزْقَ لِمَن يَشَاءُ وَيَقْدِرُ إِنَّهُ كَانَ بِعِبَادِهِ خَبِيرًا بَصِيرًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് ഇരുപത്തി ഒമ്പത് മുപ്പത്. വലാ തജ്അൽ നീ ആക്കരുത്, യദക്ക നിന്റെ കയ്യെ, മഗ്ലൂലത്തൻ കെട്ടിയിടപ്പെട്ടതായിട്ട്. അഗ്ലാൽ എന്ന് പറയല് ചങ്ങല, കയ്യാമം പോലെയുള്ള സാധനങ്ങൾക്കാണ്. ഒല്ല് അതിൽ നിന്നുണ്ടായ വാക്കാണ് മഗ്ലൂലത്തൻ, കെട്ടിയിടപ്പെട്ടത് എന്നർത്ഥം. ഇലാ ഉനുഖിക നിന്റെ പെരടിയിലേക്ക്, വലാ തബ്സുത്ഹ നീ അതിനെ വിടർത്തുകയും ചെയ്യരുത്, കുല്ലൽ ബസ്തി വിടർത്തലിൻ്റെ മുഴുവൻ അഥവാ പൂർണമായും വിടർത്തിയിടുകയും ചെയ്യരുത്. ഫതഖഉദ അപ്പോൾ നീ ഇരിക്കും, മലൂമൻ, ലാമ എന്ന് പറഞ്ഞാൽ ആക്ഷേപിച്ചു എന്നാണ്. മലൂമൻ ആക്ഷേപിക്കപ്പെട്ടവനായിട്ട്. മഹ്സൂറ ഹസ്ർ ഖേദം, യാ ഹസ്രത്ത എന്നൊക്കെ നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്. യാ ഹസ്രത്തൻ അലൽ ഇബാദ് എന്നൊക്കെ, അതാണ് വാക്ക്. അതിന് വിധേയനായ ആള് എന്നർത്ഥം, അഥവാ ദുഃഖിതനായി. ഇന്ന റബ്ബക്ക നിശ്ചയം നിന്റെ റബ്ബ്, യബ്സുത്തു റിസ്ഖ അവൻ റിസ്ഖ് വിശാലമാക്കി കൊടുക്കുന്നു, ലിമൻ യശാ അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, വയഖ്ദിറു അവൻ കൺട്രോൾ വരുത്തുന്നു, നിയന്ത്രിക്കുന്നു.
ഇന്നഹു നിശ്ചയം അവൻ, കാന ആകുന്നു അല്ലെങ്കിൽ ആയിരിക്കുന്നു, ബിഇബാദിഹി അവന്റെ അടിമകളോട്, ഖബീറൻ ബസീറ ആഴത്തിൽ അറിയുന്നവൻ. അതാണ് ഖബീർ, ഖബർ. ബസീർ നന്നായി കാണുന്നവനും. കഴിഞ്ഞ ആയത്തുകളിൽ ചെലവഴിക്കുന്നതിനെ കുറിച്ച് ആണല്ലോ പറഞ്ഞത്. വാത്തിദൽ ഖുർബ ഹഖഹു എന്ന് തുടങ്ങിയിട്ട് പിന്നെ പിന്നെ അവകാശം കൊടുക്കണം, ധൂർത്തടിക്കരുത്, അതുപോലെ തൽക്കാലമില്ല എന്ന് പറയുകയാണെങ്കിൽ അത് മാന്യമായി പറയണം. ഇനി അതിൽ ശ്രദ്ധിക്കേണ്ട വളരെ അനിവാര്യമായ ഒരു കാര്യമാണ് ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത്. നമ്മൾ മലയാളത്തിൽ എക്ക ഇംഗ്ലീഷിൽ എക്കണോമിക്സ് എന്നാണ് പറയുക. അതിൻ്റെ യഥാർത്ഥ അർത്ഥം മിതവ്യയം എന്നാണ്. എക്കണോമിക് ക്ലാസ് ഉണ്ടല്ലോ ഫ്ലൈറ്റിലൊക്കെ. എക്കണോമിക് ക്ലാസ് എന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന കാശും കിട്ടുന്ന സേവനവും ഏതാണ്ട് ഒക്കുന്നത്. പിന്നെ അതിൻ്റെ മുന്തിയ പല ക്ലാസ്സുകളുമുണ്ട്. അതൊക്കെ വലിയ കാശ് കൊടുത്ത് ആഡംബര സൗകര്യങ്ങൾ വാങ്ങുന്നത്. അത്യാവശ്യ സൗകര്യം, അത്യാവശ്യ പണം, ഇതാണ് എക്കണോമി. അവിടെ ഇഖ്തിസാദ്, മിതവ്യയം എന്നാണ് അറബിയിലും അതിന് പറയുക. അതാണ് ഈ പഠിപ്പിക്കുന്നത്. മുകളിൽ പറഞ്ഞ കൽപ്പനകൾ വഖലാ റബ്ബുക്കന്റെ അടിയിലുള്ളതാണ് അതൊക്കെ. അള്ളാഹു വിധിച്ചിരിക്കുന്നു അടുത്ത ബന്ധുക്കൾക്ക് അവരുടെ അവകാശം കൊടുക്കണം. അപ്പോൾ അതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് പിശുക്ക് എന്ന് പറയുന്നത്. അത് ചെയ്യരുത് എന്നാണ്. വലാ തജ്അൽ യദക മഗ്ലൂലത്തൻ ഇലാ ഉനുഖിക്. സാധാരണ പ്രവൃത്തിയിൽ തന്നെ ഒന്നും ചെയ്യാതിരിക്കുക, അതിനെ നമ്മൾ കൈ കെട്ടിയിരിക്കുക എന്ന് പറയല്ലോ, കയ്യും കെട്ടി നോക്കി നിന്നു എന്ന് പറയും. അത് പ്രവൃത്തിയിലാകുമ്പോൾ പറയും. സാമ്പത്തിക രംഗത്തും കയ്യും കെട്ടി നോക്കിയിരുന്നു എന്ന് പറഞ്ഞാൽ ചെലവഴിക്കാതിരുന്നു, അഥവാ പിശുക്കി എന്നർത്ഥം. വിശുദ്ധ ഖുർആനിൽ പലയിടത്തും പിശുക്കിനെ കുറിച്ച് വന്നിട്ടുണ്ട്. സൂറത്ത് നിസായില്, സൂറത്ത് ആൽ ഇമ്രാനില് ഒക്കെ പിശുക്കിനെതിരെ കടുത്ത താക്കീതുകൾ കാണാൻ കഴിയും. അത് മറ്റൊരു ശൈലിയിൽ പറയുകയാണ് ഇവിടെ. അതിൻ്റെയൊക്കെ മുമ്പ് പറഞ്ഞതാണ് ഈ ആയത്ത്, വലാ തജ്അൽ യദക മഗ്ലൂലത്തൻ ഇലാ ഉനുഖിക്.
പിശുക്ക് ഒരു വലിയ ദൂഷ്യമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്, ഈ ആയത്തിന്റെ ചോടെ മുഫസ്സിറുകൾ ഉദ്ധരിച്ചത് കാണാം, ഇയ്യാക്കും വശുഹ ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലക്കും അമറഹും ബിൽ ബുഖലി ഫബഖിലു അമറഹും ബിൽ ഖതിഅത്തി ഫഖതഉ വഅമറഹും ബിൽ ഫുജൂരി ഫഫജറു. പിശുക്ക് സ്വന്തം നിലയിലൊരു ഭയങ്കരമായ കുറ്റകൃത്യമല്ല, അതൊരു ഒരു മര്യാദയിൽപ്പെട്ടതാണ് പിശുക്കാതിരിക്കുക എന്ന് പറയുന്നത്. പിശുക്ക് എന്ന് പറയുന്നത് ഒരു ദുസ്വഭാവത്തിൽപ്പെട്ടതാണ്. പക്ഷെ അതിനൊരു അപകടമുണ്ട്. അത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇയ്യാക്കും വശുഹ. ശുഹ് എന്ന് പറഞ്ഞാലും പിശുക്കന്നെ, നിങ്ങൾ പിശുക്കിനെ സൂക്ഷിക്കണം. മനസ്സിനുണ്ടാകുന്ന ഒരു അവസ്ഥയാണല്ലോ ശുഹ് എന്ന് പറഞ്ഞത്. അത് സാമ്പത്തിക രംഗത്ത് വരുമ്പോഴാണ് ബുഖ്ല് എന്ന് പറയാ. ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലക്കും, നിങ്ങൾക്ക് മുമ്പുള്ള സമൂഹങ്ങളെ നശിപ്പിച്ചു കളഞ്ഞത് ഈ പിശുക്കാണ്. അമറഹും ബിൽ ബുഖലി ഫബഖലു, അവരോട് സാമ്പത്തിക രംഗത്ത് പിശുക്കാൻ അത് കൽപ്പിച്ചു. ആര്? മാനസികമായ പിശുക്ക് അത് സാമ്പത്തിക രംഗത്ത് അപ്ലൈ ചെയ്യാൻ മനസ്സ് അവരോട് കൽപ്പിച്ചു. ഫബഖലു, അങ്ങനെ അവർ പിശുക്കി. അമറഹും ബിൽ ഖതിഅതി ഫഖതഉ, അവരോട് കുടുംബ ബന്ധം മുറിച്ചു കളയാൻ കൽപ്പിച്ചു. പിശുക്ക്, വിട്ടുകൊടുക്കൂല ഞാൻ, അവനോട് മിണ്ടൂല ഞാൻ, ഇതൊക്കെ മാനസികമായ പിശുക്കെന്ന് വരുന്നതാണ്. അപ്പോൾ അവർ കുടുംബ ബന്ധം മുറിച്ചു. അമറഹും ബിൽ ഫുജൂരി ഫഫജറു, അവരോട് അക്രമം ചെയ്യാൻ കൽപ്പിച്ചു. വാശി, മാനസികമായ വിട്ടുകൊടുക്കായിക. അപ്പൊ അവര് അക്രമവും പ്രവർത്തിച്ചു. ഇതൊക്കെ വരുന്നത് മനസ്സിന്റെ ഒരു കുടുസ് ചിന്താഗതിയുണ്ട്, കുടുസ് മനസ്സ്, അതിൽ നിന്നാണ് എന്ന്. അങ്ങനെ വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനെ നരകത്തിലെത്തിക്കുന്ന ഒരു ദുശ്ശീലമാകുന്നു ഇടുങ്ങിയ മനസ്സും പിശുക്കുമൊക്കെ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു അവതരണമാണ് കൈ പെരടിയിൽ കെട്ടരുത് എന്ന് സാമ്പത്തിക രംഗത്ത് ഇവിടെ ആത്തിദൽ ഖുർബ ഹഖഹു ഒക്കെ പറഞ്ഞപ്പോൾ അതിനോട് ചേർത്ത് അതിൻ്റെ അനുബന്ധമായി പറയുകയാണ്. എന്നാൽ അള്ളാഹു താല ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത്, പിശുക്കരുതെന്ന്. അതുപോലെ കൊടുത്താൽ കൂലി കിട്ടും ധാരാളം, എങ്കിൽ പിന്നെ ആദ്യം കണ്ട ആൾക്ക് തന്നെ മുഴുവൻ അങ്ങോട്ട് കൊടുക്കുക. കിട്ടിയ ആള് വലിയ സന്തോഷം പറയും, ആളുകൾ പുകഴ്ത്തും, അപ്പോ ഒക്കെ ചെയ്യും.
അതിനെ എതിരെയാണ് ബാക്കി വർത്തമാനം. വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്ത്, ആര് വേണമെങ്കിലും എൻ്റെ പണം എടുത്തുകൊണ്ട് പോയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് മലാമലക്ക തുറന്നിട്ട് കൊടുക്കുകയും ചെയ്യരുത്. ആവശ്യവും ആവശ്യക്കാരനെയും അതുപോലെ ഭാവിയിലെ ആവശ്യങ്ങളും ലഭ്യതയും ഒക്കെ വെച്ച് ആസൂത്രണം ചെയ്ത് ഇന്നെത്ര ചെലവാക്കാം, നാളെ എത്ര ചെലവാക്കാം എന്നൊക്കെയുള്ള ഒരു ആലോചനയോടുകൂടി വേണം ചെയ്യാൻ എന്നർത്ഥം. പല ശൈലിയിലും പരിശുദ്ധ ഖുർആൻ ഇത് പറഞ്ഞിട്ടുണ്ട്. വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു, പിശുക്കുകയുമില്ല ധൂർത്തടിക്കുകയുമില്ല. വകാന ബൈന ദാലിക ഖവാമ, അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്നവരാണ് എന്ന് വിശ്വാസികളെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് അല്ലാഹു തആല. ഇവിടെ പറയുന്നത് ഇത് രണ്ട് ചെയ്താലും ഫതഖഉദ മലൂമം മഹ്സൂറ, നീ ആക്ഷേപിക്കുന്നവന ആക്ഷേപിക്കപ്പെട്ടവനായും അതുപോലെ ദുഃഖിതനായും ഇരിക്കേണ്ടി വരും. ഇമാമുകൾ പലരും അതിനെ വിശദീകരിച്ചത് ഈ ഉള്ളത് മുഴുവൻ അങ്ങോട്ട് കൊടുത്താൽ ആദ്യം കിട്ടിയ ആള് ഭയങ്കര ഹാപ്പി ആയിരിക്കും, പിന്നെ വരുന്ന ആൾക്ക് കൊടുക്കാൻ ഉണ്ടാവില്ലല്ലോ. അങ്ങനെയാണ് ഇമാം ത്വബരി അതിനെ വിശദീകരിച്ചത്. അയാളെ ചീത്ത വിളിക്കും, കാരണം അയാളുടെ അറിവിൽ ഇവൻ ഒരുപാട് പണക്കാരനാണ്, പക്ഷെ ഒപ്പം പറയുന്നത് ഒന്നും ഇല്ല എന്നാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇത് രണ്ടിനുമുള്ള ദൂഷ്യമായിട്ടാണ് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. അഥവാ പണം മുടക്കേണ്ടിടത്ത് പണം മുടക്കിയില്ലെങ്കിൽ അതൊരു ആക്ഷേപാർഹമായ കുറ്റമാണ്. പിശുക്കിയാൽ അത് മലൂമായി മനുഷ്യനെ ആക്ഷേപ ആക്ഷേപാർഹനായി. അതുപോലെ തന്നെ സകലം കൈയൊഴിച്ചാൽ അപ്പോഴും ആക്ഷേപാർഹനായിത്തീരും. അതുകൊണ്ട് തന്നെ ഏത് ഇൻഫാഖിലും മുഴുവൻ കൊടുത്ത് സ്വർഗം കിട്ടുന്ന കാര്യമല്ലേ എന്നാ പിടിച്ചോ മുഴുവൻ. ചില അടിയന്തര ഘട്ടങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. തബൂക്ക് യുദ്ധത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എനിക്കിനി അള്ളാഹും റസൂലും ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എല്ലാ യുദ്ധത്തിലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് ഒരു പ്രത്യേക ഘട്ടമാണ്. നമ്മൾ വീടിന് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടും. വാഴ വെട്ടുന്നത് അപ്പോ വാഴ കുറച്ചെണ്ണം ബാക്കിയിരിക്കണമെന്ന് അപ്പം ആലോചിക്കാൻ നേരം ഉണ്ടാവില്ലല്ലോ. അതുപോലെയൊക്കെയുള്ള ആക്സിഡന്റൽ കേസിൽ ചിലപ്പോൾ ഒരു മനുഷ്യൻ അയാളുടെ സമ്പത്ത് മുഴുവൻ ചെലവഴിക്കേണ്ടി വരും, എന്നിട്ടും തികയാതെയും വരും.
അതേ സമയത്ത് ആസൂത്രിതമായി ചെലവഴിക്കുന്ന കാര്യത്തിൽ വരുമ്പോൾ കൂലി കിട്ടുന്ന കാര്യമില്ലേ എന്നും പറഞ്ഞിട്ട് മുഴുവനും കൂടി അങ്ങ് കളയുക, അങ്ങ് പിന്നെ ചെലവഴിച്ചേക്കുക, അല്ലെങ്കിൽ തിരിച്ച് ഒന്നും കൊടുക്കാതിരിക്കുക. അത് രണ്ടും ചെയ്താലും അയാൾക്ക് ആക്ഷേപവും ഉണ്ടാകും, അയാൾ ചെയ്തതിൽ അയാൾക്ക് തന്നെ ഖേദവും ഉണ്ടാകും. രണ്ടും അയാൾ സഹിക്കേണ്ടി വരുമെന്നാണ് അള്ളാഹു തആല ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെ അള്ളാഹു ഒരു തത്വം പറയുകയാണ്, ഇന്ന റബ്ബക യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. അള്ളാഹു തആല അവന്റെ അടിമ പിന്നെ അടിമകൾക്ക് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് റിസ്ക് കൂട്ടിക്കൊടുക്കുന്നു, കുറച്ചും കൊടുക്കുന്നു. അതൊക്കെ അള്ളാഹുവാണ് തീരുമാനിക്കാൻ. ഇതെന്തിനാ പറയുന്നത്? ഇത് മുകളിൽ പറഞ്ഞതുമായിട്ട് ബന്ധമുള്ളതാണ്. അഥവാ ഒന്ന്, പിശുക്കന് പേടി ഇത് കൊടുത്താൽ പോയിപ്പോകുമെന്നാണ്. അവിടെ അള്ളാഹ്ക്ക് മറുപടി പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, അങ്ങനെ പോയിപ്പോകൊന്നുമില്ല, അള്ളാഹുവാണ് റിസ്ക് കണക്ക് റിസ്ക് തരുന്നത്, അവൻ ഇനിയും തരും. മറ്റവനുണ്ടാകുക നേരെ തിരിച്ചാണ്. എന്തിനാണ് ഇതൊക്കെ? അള്ളാഹു താലാക്ക് റിസ്ക് നൽകുമ്പോൾ കൃത്യമായ ഉദ്ദേശവും നിയന്ത്രണവും ഒക്കെ ഉണ്ട്. മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്, അതെന്താന്ന് വെച്ചാൽ അള്ളാഹുവിനെ കണ്ടു പഠിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, തഹല്ലഖൂ ബി അഖ്ലാഖില്ലാ, അള്ളാഹുവിന്റെ സ്വഭാവത്തിൽ നിന്ന് സ്വഭാവം രൂപപ്പെടുത്തും. അള്ളാഹു അറ്റമില്ലാത്ത വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്. പക്ഷേ ഈ അള്ളാഹു തആല ഓരോരുത്തർക്കും അവരവരുടെ കഴിവിനും പ്രാപ്തിക്കും അവർക്ക് ഗുണകരമാകുന്ന തരത്തിലുമാണ് സമ്പത്തിന്റെ ഒരു വിനിയോഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എപ്പോഴും നമുക്ക് തൃപ്തിയുള്ളതുപോലെ ആകണമെന്നില്ല, പക്ഷെ അള്ളാഹുവിൻ്റെ അടുത്ത് കൃത്യമായ ആസൂത്രണം ഉണ്ടാകും. ഒരേ ബെഞ്ചിലിരുന്ന് ഒരേ കോഴ്സ് പഠിച്ച ഒരാൾ ദരിദ്രനും മറ്റേയാൾ സമ്പന്നനുമാകുന്നത് നമ്മൾ കാണാറുണ്ട്. അടുത്ത സീറ്റിലിരുന്ന് പഠിച്ച ആളുകളാണ്, രണ്ടാൾക്കും ഒരു ക്വാളിഫിക്കേഷനാണ്. വലിയ ബുദ്ധിശാലിയായ ആളുകൾ എപ്പോഴും ഭയങ്കര ഐഡിയകൾ, സമ്പത്ത് വർദ്ധിപ്പിക്കുവാനൊക്കെയുള്ള ആസൂത്രണങ്ങൾ, ഐഡിയകൾ, കണ്ടുപിടുത്തങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്ന ആളുകൾ മഹാപട്ടിണി പാവങ്ങളും. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലാത്ത ആളുകൾ ചിലപ്പോഴൊക്കെ വലിയ സമ്പന്നരും.
ഇതിലൊക്കെ അള്ളാഹുവിന്റെ ഉദ്ദേശത്തിന് അവൻ്റെ അടുത്ത അവനെ അറിയുകയുള്ളൂ ആർക്ക് എങ്ങനെയാണ് അവൻ തീരുമാനിക്കുന്നത് എന്ന്. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ അള്ളാഹു നിങ്ങൾ ഈ ചെയ്യുന്ന ഈ രണ്ടു കൂട്ടരുടേത് പോലും അല്ലല്ലോ. അവന്റെ റിസ്ക് അവൻ നിയന്ത്രിക്കുന്നുമുണ്ട്, വിശാലമാക്കുന്നുമുണ്ട്. രണ്ടും ആസൂത്രിതമായിട്ട് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടും ഒന്ന് പറ്റ അങ്ങോട്ട് ജൂതന്മാര് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞിരുന്നു, യദുല്ലാഹി മഗ്ലൂല, അള്ളാഹു താല ഇപ്പൊ കൈ കെട്ടിയിരിക്കുകയാണ്. ഗുല്ലത്ത് ഐദീഹിം, അവരുടെ കൈയാണ് യഥാർത്ഥത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നു. ബൽ യദാഹു മബ്സൂത്തത്താനി, അള്ളാന്റെ കൈ തുറന്നിട്ടിരിക്കുകയാണ്. യുൻഫിഖു കൈഫ യശാ, അവനുദ്ദേശിക്കുന്നത് പോലെ, അഥവാ അവന്റെ ആസൂത്രണം അനുസരിച്ച് അവന്റെ എക്കണോമിക്സ് അനുസരിച്ച് അവൻ അത് ചെലവഴിക്കുന്നുണ്ട് എന്നർത്ഥം. ഇത് മനസ്സിലാക്കിയാൽ നമുക്കും തിരിയും, അള്ളാഹു താല എല്ലാം കൂടി എല്ലാവർക്കും അങ്ങോട്ട് വാരിക്കോരി എല്ലാവർക്കും അങ്ങോട്ട് കൊടുത്തു, ഇല്ലാഞ്ഞിട്ടല്ലല്ലോ ഈ കൊടുക്കാത്തത്. അങ്ങനെ എല്ലാവരെയും അങ്ങോട്ട് കൊടുത്തു വിറ്റുവിടായിരുന്നു അള്ളാഹു താലാക്ക്. അല്ലെങ്കിൽ കൊടുക്കൂല ഞാൻ എന്ന് തീരുമാനിക്കായിരുന്നു. രണ്ടുമല്ല, കൺട്രോൾ ചെയ്ത് കൊടുക്കുകയാണ്. ഉമ്മ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അങ്ങനെയാണ്. മൂത്ത കുട്ടിക്കും ചെറിയ കൈക്കുഞ്ഞിനും ഒരുപോലെയല്ല, അവൻ്റെ താക്കത്തിനനുസരിച്ച് കഴിക്കുന്നതിനനുസരിച്ച് ദഹിക്കുന്നതിനനുസരിച്ച് ഒക്കെയാണ് കഴിക്ക് കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇതിന്റെ ചുവട്ടിൽ ഉമാ ഇബ്നു കസീർ ഉദ്ധരിക്കുന്നതുണ്ട്. ഇന്നമിനെ അള്ളാഹു താല പറഞ്ഞു എന്ന് റസൂലുള്ളാഹി പറയുകയാണ്, ഖുദ്സിയായ ഹദീസ്. ഇന്നമിനെ ഇബാദി, എൻ്റെ അടിമകളിൽ ചിലരുണ്ട്, ലമൻ ലാ യസ്ലുഹുഹു ഇല്ലൽ ഫഖ്റു, ദാരിദ്ര്യമല്ലാതെ ഓനെ നന്നാക്കുകയില്ല. വലൗ അഗ്നൈതുഹു ലഅഫ്സദത് അലൈഹി ദീനുഹു, അവനെ ഞാൻ ഗിന ഐശ്വര്യം കൊടുത്തിരുന്നെങ്കിൽ ആ ഗിന അവന്റെ ദീൻ നശിപ്പിക്കുമായിരുന്നു. ഫഇന്ന മിൻ ഇബാദി ലമൻ ലാ യസ്ലുഹുഹു ഇല്ലൽ ഗിന, വേറെ ചില ആളുകളുണ്ട് എൻ്റെ അടിമകളിൽ, അവരെ ഐശ്വര്യമല്ലാതെ നന്നാക്കുകയില്ല. വലൗ അഫ്ഖർതുഹു ലഅഫ്സ ലഅഫ്സദ്തു അലൈഹി ദീനഹു, അവനെ ദരിദ്രനാക്കിയിരുന്നെങ്കിൽ അവൻ്റെ ദീനിനെ ഞാൻ വടക്കാക്കിയേനെ, അഥവാ വടക്കായി പോകുമായിരുന്നു അതിലൂടെ. ദാരിദ്ര്യം ഉണ്ടായിരുന്നെങ്കിൽ വടക്കായിരുന്നു. അങ്ങനെ പലതരം മനുഷ്യരുണ്ട് എന്നർത്ഥം. നമ്മൾ എനിക്കെന്തുകൊണ്ട് എന്തുകൊണ്ട് അള്ളാഹു താല ഇത്ര തന്നുള്ളൂ എന്ന് ചിന്തിക്കുന്നതിൻ്റെ മറുപടിയാണിത്. ഇതാണ് എനിക്ക് നല്ലത് എന്ന് നാഥാ നിനക്കറിയാം.
ഇതിലേറെ തന്നിരുന്നെങ്കിൽ ഞാൻ വിടക്കാകുമായിരുന്നു. എന്നാ കുറച്ച് കുറച്ചുകൂടായിരുന്നില്ലേ എന്നാണ് ചോദ്യമെങ്കിൽ കുറഞ്ഞാൽ നീ വിടക്കാകുമായിരുന്നു എന്നാണ് മറുപടി എന്നർത്ഥം. അതാണ് അള്ളാഹു താല പറയുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ ഈ മശീയത്തിന് അങ്ങനെ അവന് മാത്രം മനസ്സിലാകുന്ന, നമുക്കൊന്നും തിരിയാത്ത ഒരാസൂത്രണം അള്ളാഹിൻ്റെ അടുത്തുണ്ട്. അപ്പോഴാണല്ലോ അള്ളാഹു ഇതിൻ്റെ അധികാരിയും ദൈവവും ഒക്കെ ആകുന്നത്. ഇന്നഹു കാന ബിഇബാദിഹി ഖബീറൻ ബസീറ. അതിൻ്റെ അടിസ്ഥാനമാണ് പറയുന്നത്. നിശ്ചയം അവൻ അവൻ്റെ അടിമകളെ സംബന്ധിച്ച് നന്നായി വിവരമുള്ളവനും അവരെന്താണ് ചെയ്യുന്നത് എന്ന് നന്നായി കാണുന്നവനുമാകുന്നു എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് എങ്ങോട്ടോ വാരി വിതറുകയല്ല, ഏതെല്ലാം മാനദണ്ഡങ്ങൾ പരിഗണിച്ചിട്ടാണ് ഒരാളെ സമ്പന്നനാക്കേണ്ടത്, ഒരാളെ ദരിദ്രനാക്കേണ്ടത് എന്ന് അള്ളാഹു താലാക്ക് നല്ലോണം അറിയാം. പരിശുദ്ധ ഖുർആനിൽ ശിക്ഷിക്കുവാൻ വേണ്ടി സമ്പത്ത് കൊടുത്തതിനെ കുറിച്ച് നമ്മൾ ഈ സൂറത്തു ആലി ഇമ്രാനിലൊക്കെ വന്നത് നേരത്തെ കണ്ടതാണ്. ഇന്നമാ യുരീദുല്ലാഹു ലിയുഅസ്സിബഹും ബിഹാ, സത്യനിഷേധികൾക്ക് ആ കൊടുത്തിരിക്കുന്നത് അള്ളാഹു അവർക്ക് ഔദാര്യം ചെയ്തു എന്ന് വിചാരിക്കേണ്ട, അവരെ ശിക്ഷിക്കാനാണ് അള്ളാഹു താല ഉദ്ദേശിക്കുന്നത് എന്ന്. സത്യവിശ്വാസിക്ക് ചെയ്യാൻ കഴിയുക അള്ളാഹു താല തന്നതിൽ തൃപ്തനാകുക, എന്നിട്ട് അവൻ്റെ വിധിക്ക് കീഴ്പ്പെടുക, അവൻ്റെ അടിമത്തം അംഗീകരിച്ച് അവനെ യജമാനനായി സ്വീകരിച്ച് അവൻ തന്നത് അതുകൊണ്ടാകുന്ന വിധം അവൻ പറഞ്ഞതുപോലെ വിനിയോഗിക്കുക. ഇത്രയേ ഉള്ളൂ എന്ന് ചുരുക്കം. അതിൻ്റെ അടിസ്ഥാനമായിട്ടാണ് ഇത് പറയുന്നത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പഠിക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا زدنا علما وفهما ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين.